അതിർത്തി നിർണയം പൂർത്തിയാകാത്ത തിരുമംഗലം ദേശീയപാതയിലെ പുറമ്പോക്കിൽ വേലി സ്ഥാപിക്കുന്ന നടപടി വാർഡ് മെമ്പർ ജി നാഗരാജൻ തടഞ്ഞു. തെന്മല ടൗണിന് സമീപം സ്വകാര്യ തോട്ടവുമായി അതിർത്തി പങ്കിടുന്ന ദേശീയപാത പുറമ്പോക്കിൽ വേലി സ്ഥാപിക്കുന്നത് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടാണ് തോട്ടം മാനേജ്മെന്റിന് ദേശീയപാത വിഭാഗം കത്ത് നൽകിയത്. അതിർത്തി നിർണയത്തിൽ പുനലൂർ തഹസിൽദാർ നടപടിയെടുക്കണമെന്ന് ദേശീയപാത വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിർത്തി നിർണയം പൂർത്തിയാകും വരെ വേലി കെട്ടുന്നത് നിർത്തിവെക്കാനാണ് നിർദ്ദേശം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Thenmala town വാർഡിന്റെ പരിധിയിൽപ്പെട്ട നാഷണൽ ഹൈവേയുടെ സൈഡിന്റെ ഏറിയ പങ്കും നാഷണൽ ഹൈവേയോട് ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ ഏഹ്, വേലി സ്ഥാപിക്കുന്ന നടപടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ അറിയിപ്പ്, പിന്നെ നോട്ടീസ് നോട്ടീസ് മുഖേനയുള്ള അറിയിപ്പിനെ തുടർന്ന് എൻ എച്ച് അധികൃതർ ഈ വർക്ക് നിർത്തിവയ്ക്കാൻ പറഞ്ഞിട്ടും ഏഹ്, രാഷ്ട്രീയക്കാരുടെ പിന്തുണയോടെ ആ കരാറുകാരുടെ പണി തുടർന്ന് വരികയായിരുന്നു. നമ്മുടെ നമ്മുടെ വാർഡ് അതിർത്തിയിൽ, മൂന്നാം വാർഡിന്റെ അതിർത്തിയിൽ ഇത്തരം പണികൾ ചെയ്യുന്നത് എൻ എച്ച് അധികൃതരുടെ സാന്നിധ്യത്തിൽ മാത്രം മതിയെന്ന് ഞാൻ മുന്നും പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഇന്ന് പണി സ്റ്റോപ്പ് ചെയ്ത് പറഞ്ഞിട്ടും അവർ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇന്ന് പണി നിർത്തിപ്പിച്ചിട്ടുണ്ട്. കാരണം, പ്രധാനമായും ഇങ്ങനെ ഒരു ആവശ്യം ഇവിടെ നടപ്പാക്കണ്ട എന്ന് പറഞ്ഞതിന് കാരണം, തമിഴ്നാട്ടിൽ നിന്നും വരുന്ന വാഹനങ്ങൾ പലപ്പോഴും ഇവിടെ അപകടത്തിൽപ്പെടാറുണ്ട്. ഇത്തരം വേലികളുണ്ടെങ്കിൽ അത് ഏഹ്, വാഹന അപകടം വരുന്ന അതിനകത്ത് ജോലിക്കാർക്കൂടെ സാരമായ പരിക്കുകൾ. സ്വകാര്യ വ്യക്തിയുടെ തോട്ടം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി വേലി അതിർത്തി തിരിച്ച് വേലി ഇടുന്ന നടപടി നിർത്തിവെക്കണമെന്ന് ബഹുമാനപ്പെട്ട ഏഹ്, നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നുവെങ്കിലും വീണ്ടും പണി തുടങ്ങുന്ന സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടതിനാലും ഇതുവഴി ഓടുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് ഏഹ്, ഈ കമ്പിവേലികളിൽ നിന്നും ഏഹ്, ജോലിക്കാർക്ക് അപ- പരിക്ക് ഏൽക്കാൻ സാധ്യതയുള്ളതിനാൽ നമ്മുടെ മൂന്നാം വാർഡിന്റെ പരിധിയിൽ ഇത്തരം നടപടികൾ എൻ എച്ച് അധികൃതരുടെ സാന്നിധ്യത്തിലേ ചെയ്യാവൂന്ന് അറിയിച്ചിട്ട് അത് ലംഘിച്ചു വന്നതിനാൽ ഇന്നത്തെ പണി നിർത്തിച്ച് എൻ എച്ചിന്റെയും പഞ്ചായത്തിന്റെയും സാന്നിധ്യത്തിൽ അവരുടെ സ്ഥലം ഉറപ്പാക്കി വേലി സ്ഥാപിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്.
റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.